എന്നെ കണ്ടതുകൊണ്ട് ഒരു പുണ്യം ഇല്ല ഒരു മൂർഖന ഞാൻ പലതവണ പറഞ്ഞു നോക്കി ഈ രാജിയാവാൻ അവൻ വഴങ്ങില്ല വഴങ്ങില്ല നമ്പൂരിയാരുടെ വിട്ടിത്തം മറ്റുള്ളവർക്കില്ല കൂടെ എന്നെ ചതിക്കുന്നവരെ അറമുഖൻ അറിയും ഇവിടുന്ന് എന്താണവ പറഞ്ഞു വരുന്നത് ഇയാളുടെ കാര്യം എടുക്ക് എന്റെ തറവാടക്കം മുടിക്കാൻ കിട്ടി കാശിന് ഒറ്റിക്കൊടുത്ത് ഇയാളുടെ ചെറ്റത്തനം ഇരുമേനി നിങ്ങളുടെ തറവാട് മുടിച്ചത് ഞാനല്ല ഓത്തൂട്ടും കഥകളിയും ആനക്കമ്പുമായി മുറുക്കി മുറുക്കിത്തുപ്പി നടന്നിരുന്നില്ലേ മനക്കിലെ കാരണവന്മാര് നാടൊട്ട് മൊഴി സംബന്ധമായിട്ട് കുടിയാൻമാരും വാരവും പാട്ടും വളക്കാതിരുന്നിട്ടും നിർത്തിയോ നിങ്ങളുടെ തകൃതി മുണിന് എങ്ങനെയാ മുറ്റൂടും അത് എന്റെ കുറ്റവും അല്ല തന്റെ സാമർഥ്യം അതുകൊണ്ടാണല്ലോ പറമ്പും നിലവും മലബാരവും നഷ്ടപ്പെട്ട് ഞങ്ങളുടെയൊക്കെ ഇരിക്കുന്നിടം വരെ കോടതി വിധി കാത്തുകിടക്കുമ്പോൾ തനിക്ക് ഈ മാളികയെ താമസിക്കാൻ കഴിഞ്ഞ് എന്റെ മാളികയെപ്പറ്റി പറയണ്ട ഇത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയത് എന്റെ അധ്വാനേ ഇല്ലത്തെ പണിയല്ല തനിക്ക് മറ്റെന്തായിരുന്നു ജോലി വേറെ എന്തായിരുന്നു വരായിക അത് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല ഇയാൾക്ക് എന്താ ചോദിച്ചു എനിക്ക് അറുമോഹനെ കാണണം ഇല്ലത്തെ തൂമ്പും തിരിളുമടക്കം നുള്ളി എറുത്ത് മറ്റുള്ളവർക്ക് വീതിച്ചപ്പം കൂടെ വന്ന ആളല്ലേ ഇനി അതിന്റെ തായ്വേര് തോണ്ടുമ്പോഴും കാര്യസ്ഥം കൂടെ വേണം താൻ കൂടെ വന്ന ഇല്ല ഞാൻ വരില്ല അങ്ങാടി തോറ്റ അമ്മയുടെ നേരെ എന്നോട് വേണ്ട വേണ്ടി ഹലോ ദേവൻ തന്റെ അച്ഛനല്ലേ ഇവിടെ ഇല്ല അച്ഛൻ പുറത്തു പോയി അച്ഛൻ അറുപത് തമ്പ്രാൻ കണ്ട അതിന്റെ ഈ കൊടിയും കമ്പൊക്കെ വലിച്ചെറിയും ഇല്ലാ ഒരു തമ്പ്രാനും ഈ കൊടി വലിച്ചെറിയില്ല സംസ്ഥാന സമ്മേളനം കഴിയുന്നത് വരെ ഈ കൊടി ഇവിടെ അതിരുമേനിയോ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിരിക്കുന്നു ഞാൻ എന്താ കാര്യം വൈകിട്ട് എന്തായാലും മിസ്റ്റർ ദേവൻ വരണം ഒരു അടിയന്തര പ്രശ്നമുണ്ട് ഞാൻ അർമോഹനെ ഒന്ന് കാണാൻ ഇറങ്ങിയതാ വീട്ടിൽ കണ്ടില്ലേ എന്താ കാര്യം ഈ കാണുന്ന ഭൂസ്വത്തുക്കൾ പിടിച്ചടക്കിയത് പോരാഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങളുടെ വല്ലയിലും കൂടെ കയറാൻ പോവാത്രേ അവൻ ഇങ്ങോട്ട് വന്നോ കൊറച്ചു നേരത്തെ കാറിൽ ഇങ്ങോട്ട് പോകുന്നത് കണ്ടു ഗോവിലകത്തേക്കാവും അവിടെയായപ്പോ പുള്ളിക്കാരന്റെ അടയിരുപ്പ് തമ്പുരാട്ടിക്ക് വലിയ പോയി അല്ലേ പോലീസും പട്ടാളവും ഒക്കെ നിന്റെ കയ്യിലാണെന്ന് എനിക്കറിയാം എന്നാലും കേസ് കഴിയുന്നതിന് മുമ്പ് എന്റെ വലിയ ഇല്ലാത്ത കാലെടുത്ത് വെച്ചാ നിന്റെ കാല ഞാൻ വിട്ടും കഴുമരത്തി കയറിയാലും ശരി നിന്റെ കഥയാൻ കഴിക്കും അപ്പോത്തോസ് ിയ വാഴ അത് കൊലച്ച് മൂത്ത് പഴുക്കാറായപ്പോ അത് വെട്ടി തന്റെ മനയിലെത്തിക്കാൻ പറഞ്ഞ ക്രൂരനായ നമ്പൂതിരി ജന്മിയുടെ ആജ്ഞ അനുസരിക്കേണ്ടി വന്ന പുലയൻറെ വേദന പഴം തിന്നാൻ മോഹിച്ച പുലയക്കിടാങ്ങളുടെ മോഹഭംഗം ഇത് രണ്ടും ചേർന്ന കടുത്ത ദുഃഖമാണ് ഇവിടെ ആവിഷ്കരിക്കേണ്ടത് മനസ്സിലായോ എവിടെ മനസ്സിലായി എന്ത് മനസ്സിലായി എത്ര പ്രാവശ്യം പറഞ്ഞു കേക്ക് ആനന്ദോ ട്രാഫിക് പോലീസിനെ പറഞ്ഞിരിക്കുന്നത് ഏഹ് ഒരു നിഷേധം വരട്ടെ മക്കളെ ഞാൻ കൊണ്ടുപോകട്ടെ ഒരു സീറ്റ് എടുക്കണം ആ എടുത്തു നമ്മുടെ പറഞ്ഞാൽ പറഞ്ഞു മനസ്സിലായു അപ്പൊ തിരുവേനി ചെറിയ സഹായം എന്താ ജന്മിയായിട്ട് ഏയ് ഞാനില്ല അതെന്താടോ വേഷം കെട്ടാൻ തന്നെ പോലെ ഈ തന്റെ അച്ഛൻ മുതലാളി കൊറ്റിനരി നമ്പൂതിരിമാര് നിങ്ങൾക്ക് ഇപ്പോഴും വർഗ അയ്യോ ഞങ്ങൾ അതൊന്നും വിപ്ലവമാവോ ഉദ്ദേശം സ്റ്റാൻഡേർഡ് ഏക്കറിൽ കവിഞ്ഞാൽ തരിശും പാടവും തെങ്ങും തോപ്പവും ഒക്കെ സർക്കാർ പിടിച്ചെടുത്തോണ്ട് പോകും ആയിരക്കണക്കിനേക്ക് റബ്ബറും ചായയും കാപ്പി തോട്ടവും ഉള്ളവന്മാർക്ക് ഇവിടുത്തെ രാഷ്ട്രീയ ഷണ്ടന്മാർ ശിങ്കിടി പാടും അക്കാര്യത്തിൽ ഇടതും വലതും നടുവക്കെ ഒരുപോലല്ലേ ചങ്ങമ്പോഴയുടെ വാഴക്കുലേക്ക് പഴയ തീമാനടവും ഇപ്പൊ നമ്പൂതിരിമാരുടെ കാര്യമൊക്കെ വലിയ ചൂടാവാതെ ഞാൻ തന്നെ ഒന്ന് കാണാൻ ഇറങ്ങിയതാ വെറുതെ പണ്ടത്തെ പോലെ പാട്ടും കളിക്കൊന്നും എനിക്കിപ്പോ സമയമില്ല മനസ്സും ഒരു ഞാൻ ഞാൻ പുറത്തു കഴിച്ചോളാം ഇനി എന്നാ മടങ്ങാ ഒരാഴ്ചക്കുള്ളില് എറണാകുളത്ത് ചില്ലറ പണിയുണ്ട് പോയിട്ട് വരട്ടെ ആ നീ പതിവായിട്ട് കഴിക്കാറുള്ള മരുന്ന് കഴിക്കലും മുടക്കണ്ട ഉണ്ണിട്ടം കഴിച്ചില്ലേ കാപ്പി എങ്ങനെയാ കഴിക്കാ ഞാൻ ഇറങ്ങി പാർവതി എന്താ അയാൾ ഇവിടെ നിർത്തിയിരിക്കണേ അവിടത്തെ സ്ഥിതി മോശമാണ് ഇയാൾക്കാണെങ്കിൽ സ്ഥിരപ്പെട്ട ജോലിയൊന്നുമില്ല എലക്ട്രിഷ്യനാ എന്നാലും കുടുംബത്തിൽ എല്ലായ്മ കണ്ടറിഞ്ഞോളും അതൊരു ഭാഗ്യം പൂലോത്താണെങ്കിൽ വാസ്തുവിന് മുഷിയില്ലവോ അതിനൊക്കെ ആവാല്ലോ അല്ലേ ഏയ് അതെന്താ ഊണും ഉറക്കുന്നുല്ലാണ്ട് മുമ്പൊക്കെ തമ്പ്രാക്കള് കരുനീക്കാറുണ്ടായിരുന്നു ഊണും ഉറക്കില്ലായ്മയും ഇപ്പോഴും അവിടെയുണ്ട് ആരും കരു നീക്കാറില്ല റങ്ങി പോന്നപ്പോ എന്നോടും പിണക്കാന്ന് കരുതി എനിക്ക് ആരോടും അത് എന്നോട് തന്നെ കാര്യം എന്തായി കേസ് വാദിച്ച് അവധി വാങ്ങിക്കും അതിമേ പത്തിരുപതിനായിരം രൂപ കട ഉണ്ടെന്ന് എങ്ങനെയെങ്കിലും മിനിഞ്ഞാന്ന് എന്നെ കാണാൻ ആളുകൾ വന്നിരുന്നു ഇനിയും പിടിച്ചു നിൽക്കാനാവില്ലേട്ടാ എന്റെ അച്ഛന്റെ സ്വഭാവം അറിയാലോ സമ്മതിക്കില്ല അല്ലെങ്കിൽ എല്ലാം പോരണം അതേ വഴിയുള്ളൂ അശ്വതി അരുത് ഒരു വലിയ ഭാരം ഇപ്പം തന്നെ എന്റെ തലയിലുണ്ട് അച്ഛൻ അമ്മ പെങ്ങമ്മ അതിനിടയിൽ നിന്നെ കൂടെ വിഷമിപ്പിക്കാൻ വേണ്ട ഈ പ്രാരബ്ധങ്ങളൊക്കെ ഒന്ന് കുറയട്ടെ ദൈവം ഒരു വഴി കാണിച്ചു തരായിരിക്കില്ല വയ്ക്കുള്ളൂ നീ വരുമ്പോ വല്ലതും കൊണ്ടുവരുന്ന ഞങ്ങള് കരുതിയത് ഏട്ടൻ കുറച്ച് കപ്പെങ്കിലും അത്താഴം കൈ വേണ്ടേ കൊറച്ച് കപ്പിലും നിന്റെ കൂട്ടുകാരോട് ആരോടെങ്കിലും ചോദിച്ചു നോക്കിയാലോ ഇവിടെ ഒരു കാര്യം പോട്ടെ അപ്പനും കൂടി ഉള്ളതല്ലേ എങ്ങനെയാ അത്താഴപ്പട്ടണി ഇടുക അപ്പനെ കണ്ടില്ലല്ലോ ഇവിടെ പുറത്തേക്ക് ഇറങ്ങിയത് ആ കയറി വരുമ്പോ നീ ഇന്നലത്തെ പോലെ ബഹളം ഒന്നും ഉണ്ടാകണ്ട നമ്മുടെ ഇല്ലായ്മ പുറത്തറിയിക്കണം എന്താ മോനിനി കഥയ്ക്കുന്നത് എവിടുന്നാ ഇങ്ങനെ കൊലയോടെ അന്വേഷിക്കണ്ട വെട്ടി അരിഞ്ഞ് വേവിച്ചു കൊടുക്കൂ വെട്ടിക്കൊണ്ട് ഓടുന്നത് അടിയൻ കണ്ടതാമ്പ്ര ആ കൊല തന്നാല് ഇരു ചെവി അറിയാതെ അടിയം കൊണ്ടുപോയിക്കോടാതബ്രാ ഇല്ലെങ്കിൽ അടിയന്റെ പണി പോവും അഞ്ചെട്ട് ക്രാങ്ങൾ ഉള്ളതാ കുടിയില് ഇത് മോഷിച്ചുവല്ലേ നിങ്ങൾ പട്ടിണി ഈ കുടുംബത്തിൽ അയ്യോ തമ്പരാടിയായിട്ട ഇതെന്റെ മകൻ ചെയ്ത ഭാവമാണ് ഞാൻ തന്നെ ഞാൻ തന്നെ അനുഭവിക്കണം തന്റെ മാടത്തിന്റെ മുറ്റത്ത് അന്നാ വാഴക്കുല നട്ടപ്പോൾ മലയെ പോലെയാൻ ആലോചിച്ചില്ല നമ്പൂതിരി കരാള ഹസ്തങ്ങൾ ആ വെട്ടി തന്നെ ദേവസ്വം ഓഫീസിൽ നിന്ന് ഒരാൾ അന്വേഷിച്ചു പ്രസിഡന്റിനൊന്ന് കാണണം എന്ന് പറഞ്ഞു എടോ നമ്പൂതിരി താനീ അമ്പലത്തിലെ ആരാ ഞാൻ നിങ്ങളിൽ ചിലർ ദേവസ്വം ബോർഡിനും എനിക്കുമെതിരെ പ്രവർത്തിക്കുന്നതായി ഞാൻ അറിഞ്ഞു അത് ഞാൻ നിങ്ങളുടെ ചുവരെത്തും വാറോലെയും ഞാൻ കണ്ടു ഞാൻ അന്യ മതക്കാരനാണെന്നും കട്ടുമുടിക്കാനാണ് ഇതിനകത്ത് കയറി കൂടിയതെന്നും നിങ്ങൾ വിളിക്കുന്നത് ഞാൻ കേട്ടു ആ കൂട്ടത്തിലൊന്നും കൂഴി വിളിക്കുന്നതും മുഖത്ത് നോക്കി കളവ് പറയുന്നു പ്രകടനത്തിലും യോഗത്തിലും താ പങ്കെടുത്തത് കണ്ടവരുണ്ട് ഇവിടത്തെ നിന്ന് കഴിയുന്ന താൻ വിചാരിച്ചാൽ എന്നെ ഒരു ചുക്കും ചെയ്യാൻ മിസ്റ്റർ നിങ്ങൾ പറഞ്ഞ സംഘത്തിലും സമരത്തിലും പെട്ടവനല്ല ഞാൻ ബോർഡിനോ പ്രസിഡന്റിനോ എതിരായിട്ട് ഞാൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടുമില്ല പക്ഷെ എനിക്ക് ചില സംശയങ്ങളുണ്ട് സംശയമോ വാട്ട് യു മീൻ എടാ നിന്നെ ഞാൻ നിങ്ങൾ എന്തിനാ കരയണേ പറ്റിയോ എന്തു പറ്റാൻ ആളുകൾ ഇവിടെ പലരും പറഞ്ഞു ഏട്ടൻ തല്ലുകൂടിയെന്നും ആ ഒന്നും വിശ്വസിക്കണ്ട നിങ്ങൾ കാണുന്നില്ലേ എന്നെ അത്ര പോള് കരയാതെ ഒരു ചെറിയ വാക്കേറ്റം അത്രേ ഉണ്ടായുള്ളു നമ്മൾ എന്തിനാ അതിനൊക്കെ പോണത് അവരൊക്കെ വലിയ അളവ് എന്ന് വെച്ച് മുഖത്തു നോക്കി തന്തയ്ക്ക് വിളിച്ചാൽ കേട്ടോണ്ടിരിക്കണോ അത്രക്ക് ആണത്തോ നാണം കെട്ടവനല്ല ഞാൻ ആവശ്യമില്ലാതെ വഴുക്കിന് പോയിട്ട് ആർക്കാ ലാഭം ഉണ്ടായിരുന്ന ജോലിയും കളഞ്ഞില്ലേ ഓട്ടെ കാലത്തും വൈകിട്ടും പോയി നീതിച്ച മാസം കിട്ടുന്ന ശമ്പളം എഴുപത്തിയഞ്ചു രൂപയാ അറിയോ ചോര നീരാക്കി ചന്ദന അരച്ചുരുട്ടിയാൽ കിട്ടുന്ന മൂന്ന് രൂപ ഊറില്ല ദക്ഷിണ മേൽശാന്തിക്കേ ഉള്ളൂ കുറഞ്ഞാലും ഒരു ആയിരുന്നില്ലേ ഇനി എന്തോ ചെയ്യും ഇതുവരെ ബ്രാഹ്മണ്യത്തിൽ അഭിമാനിച്ചിരുന്നതാണ് ഞാൻ അതിന് വിലയില്ലെന്ന് എനിക്കിപ്പോൾ ബോധ്യായി സത്യവും ധർമ്മവും അല്ല പണമാണ് വലുത് അത് ഞാൻ ഉണ്ടാക്കും എങ്ങനെയെങ്കിലും എന്ത് ജോലി ചെയ്തെങ്കിലും എന്താ സാർ எல்ல <laughs> <laughs> തിരുമേനി അമ്പലത്തിൽ തിരുവാഭരണം കെട്ടുന്ന് സമയദോഷം അല്ലാണ്ട് എന്ത് പറയാനുള്ള സമാധാനമായിട്ട് ദൈവത്തിന്റെ മുതൽ ആരും എന്നാലും വിടില്ല എന്തിനാ ബഹളം വെക്കണേ പുറത്തു കൊണ്ടുവരുമ്പോ എല്ലാവർക്കും കാണാനോ പണ്ട് അടിയാന്റെ ചോര കുടിച്ച് മതിച്ച് നിങ്ങൾക്കിപ്പോ തടി നിങ്ങൾ ജീവിക്കാൻ കക്കണമല്ലേ പക്ഷേ ദൈവത്തിന് വേണ്ട നിങ്ങളുടെ മകൻ എന്നെ ഭീഷണിപ്പെടുത്തി ദേവസ്വം ബോർഡ് പ്രശ്നം തല്ലി അതൊക്കെ ക്ഷമിക്കാം പക്ഷേ ഇതങ്ങനെ വിടാനൊക്കത്തില്ലേ അറിയണം നിന്റെ ബാക്കി അവിടെ എനിക്കറിയില്ല ഞാൻ ും ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുകയാണ് പിന്നെ ക്ലീജാതിക്കാരനായി ഞാൻ തൊട്ട് അശുദ്ധമായിട്ടുണ്ടെങ്കിൽ ഇതാ രണ്ട് രണ്ടിവയുണ്ട് എല്ലാവരും എണ്ണ വാങ്ങി വൃത്തിയായി കുളിച്ച് അയത്തം മാറ്റി എന്നാ ഇതിന്റെ ബാക്കി എവിടെയുണ്ടെന്ന് ഞങ്ങൾ ഇവരെ കൊണ്ട് പറയിപ്പിച്ചോളാം ये लो प्रसाद ये सोने की जगह नहीं और कहीं जाके सो എടാ നാട് പോയങ്ങിണ്ടാക്കുന്ന പൈസ നീ എന്തിനാ കൊണ്ടൊന്നും ഇട്ടാളുണ്ട് വെറുതെ കൊണ്ട് ഇട്ടാളില്ല രസാണെങ്കിലേ നിങ്ങൾ ഒന്ന് കെട്ടിവയ്ക്കും ഒന്ന് വെച്ച അഞ്ചു കിട്ടു ചിലപ്പോ പത്ത് കിട്ടുണ്ടാ ഞമ്മക്കാരിണ്ട് നമ്മുടെ കച്ചവടം നടക്കല്ലോ ഒരു ബന്നും കൂടെ ആയി एवड़िया नोड़े इ बययत कटल नोड़े वच कुछ आरी के वच उड़े इ देखोई मोटी पिका भाईसा भाईसा यो हम्म अच्छा वा चाहिए ओरिजिनल वा नहीं चाहिए मेड इन जापान नहीं चाहिए मेड इन जर्मनी जा नहीं मेड इन सिसर जाना मेड इन नेलियन पर जाना एड़ा इनके बाप का कटाना आई केड़ा